നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന സംസ്ഥാനങ്ങളിൽ ഇന്ന് നടത്താൻ പദ്ധതിയിട്ടിരുന്ന സിവിൽ ഡിഫൻസ് അഭ്യാസം ഓപ്പറേഷൻ ഷീൽഡ്സ് രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ്, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ മാറ്റിവെച്ചു. ദേശീയ ദുരന്ത നിവാരണ സേന NDRF നടത്തുന്ന പരിശീലനത്തിൽ തങ്ങളുടെ സിവിൽ ഡിഫൻസ് ജീവനക്കാർ പങ്കെടുക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പഞ്ചാബ് സർക്കാർ ബുധനാഴ്ച കേന്ദ്രത്തിന് കത്തെഴുതി. ജൂൺ 3 സിവിൽ ഡിഫൻസ് അഭ്യാസം നടത്താനുള്ള തീയതിയായി നിർദ്ദേശിക്കുകയും ചെയ്തു. പഞ്ചാബിന്റെ ഈ അഭ്യർത്ഥന കേന്ദ്രം അംഗീകരിച്ചു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ 6 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവധി പ്രഖ്യാപിച്ചു. എറണാകുളം, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ നിലവിലെ നിയന്ത്രണങ്ങൾ തുടരും. മലയോര മേഖലയിലേക്കുള്ള രാത്രികാല ഗതാഗത നിരോധനവും തുടരും. ശക്തമായ മഴയെ തുടർന്നാണ് നിയന്ത്രണം. ജൂൺ 1 വരെയാണ് രാത്രികാല ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാത്രി 7 മുതൽ രാവിലെ 7 വരെയാണ് നിയന്ത്രണം. ജില്ലയിലെ ക്വാറികളുടെ പ്രവർത്തനവും നിരോധിച്ചു. ലൈബീരിയൻ ചരക്ക് കപ്പൽ മുങ്ങിയത് ബല്ലാസ്റ്റിക് ടാങ്കിന്റെ തകരാർ മൂലമെന്ന് മറൈൻ മാർക്കന്റൈൽ ഡിപ്പാർട്ട്മെന്റ് MMD. കപ്പലിന്റെ സന്തുലനം ഉറപ്പാക്കാൻ അടിത്തട്ടിൽ വെള്ളം സംഭരിക്കുന്ന ടാങ്കുകളാണ് ബല്ലാസ്റ്റ്. വലതുവശത്തെ ടാങ്കുകളിലൊന്നിലേക്ക് കൂടുതൽ വെള്ളം നിറയുകയും കപ്പൽ ഒരു വശത്തേക്ക് ചരിഞ്ഞ് മുങ്ങിത്താഴുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായ 19 വിദ്യാർത്ഥികളുടെ തുടർ പഠനം വിലക്കിയ കേരള വെറ്റിനറി സർവകലാശാലയുടെ നടപടി ഹൈക്കോടതി ശരിവെച്ചു. പ്രതികൾക്ക് മറ്റ് ക്യാമ്പസുകളിൽ പ്രവേശനം നൽകിയത് ചോദ്യം ചെയ്ത് സിദ്ധാർത്ഥിന്റെ അമ്മ MR Sheeba നൽകിയ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. 3 വർഷത്തേക്ക് വിദ്യാർത്ഥികൾക്ക് ഒരു ക്യാമ്പസിലും പ്രവേശനം നേടാനാവില്ല. വീടിന്റെ മുറ്റത്ത് നിന്ന് 2.5 വയസ്സുള്ള മകന് ചോറ് വാരി കൊടുക്കുന്നതിനിടെ യുവതി പാമ്പ് കടിയേറ്റു മരിച്ചു. മാപ്രാണം മാടായിക്കോണം സ്വദേശി ചെറാക്കുളം ഷാരോണിന്റെ ഭാര്യ ഹെന്നയാണ് മരിച്ചത്. ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച പുലർച്ചെയാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. കേരളത്തിലെ ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ ബാങ്കിൽ നടന്നതെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രൻ. CPM രാഷ്ട്രീയ നേതൃത്വം നേരിട്ട് നടത്തിയ വൻ തട്ടിപ്പും കള്ളപ്പണം ഇടപാടുമാണിത്. കള്ളപ്പണം കൊണ്ട് കെട്ടി ഉണ്ടാക്കിയ AKG സെന്ററിന്റെ പേര് മാറ്റി പിണറായി സെന്റർ ആക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. വീട്ടിൽ നിന്നും 1.5 അടിയോളം ഉയരത്തിൽ കത്തിയതുൾപ്പെടെയുള്ള നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായ യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാൻ സുപ്രീം കോടതി അന്വേഷണ സമിതി നിർദ്ദേശിച്ചതായി ഇന്ത്യ ടുഡേ വെളിപ്പെടുത്തൽ. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച സമിതിയാണ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാൻ നിർദ്ദേശിച്ചതെന്നാണ് ഇന്ത്യ ടുഡേയുടെ വെളിപ്പെടുത്തൽ. ഭരണഘടനയുടെ 124, 218 വകുപ്പുകൾ പ്രകാരം യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യണമെന്നാണ് ആവശ്യം. നടൻ അമിതാഭ് ബച്ചൻ വീണ്ടും അയോധ്യ രാമക്ഷേത്രത്തിനടുത്ത് ഒരു പ്ലോട്ട് കൂടെ വാങ്ങി. 40 കോടി രൂപ നൽകിയാണിത് വാങ്ങിയത്. അയോധ്യ രാമക്ഷേത്രം വന്നതിന് ശേഷം ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കളായ ഇന്ത്യക്കാരെ ഇവിടം ആകർഷിക്കുകയാണ്. അതോടെ സ്ഥലവില കുത്തനെയാണ് ഉയരുന്നത്. അമിതാഭ് ബച്ചൻ ഇവിടെ വാങ്ങുന്ന 4ാമത്തെ പ്ലോട്ടാണിത്. രാമജന്മഭൂമി ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഈ പ്ലോട്ട് 25,000 ചതുരശ്ര അടിയാണ്. സരയു എന്ന പേരിൽ ഇവിടെ ആഡംബര റിയൽ എസ്റ്റേറ്റ് പദ്ധതി നടക്കുന്ന ഇടം കൂടിയാണ് ഇത്.
ഇന്ത്യ 2047-ൽ സൂപ്പർ പവർ ആകുമെന്നും പല മടങ്ങ് വരുന്ന ജനസംഖ്യയുടെ ഭാരമുണ്ടെങ്കിലും ഇന്ത്യ 2047-ൽ അമേരിക്കയെ വെല്ലുവിളിക്കുന്ന ശക്തിയായി മാറുമെന്നും ഇന്ത്യയുടെ ക്രയശേഷി അന്ന് യുഎസിന് തുല്യമാകുമെന്നും മാർട്ടിൻ വൂൾഫ്. ഇന്ത്യ ജപ്പാനെ പിന്തള്ളി ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറാൻ പോകുന്നു എന്ന പ്രഖ്യാപനം എത്തിയതോടെ മാർട്ടിൻ വൂൾഫിന്റെ ഇന്ത്യയെക്കുറിച്ചുള്ള പ്രവചനം സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഫിനാൻഷ്യൽ ടൈംസിലെ മുഖ്യ സാമ്പത്തിക കമന്റേറ്ററാണ് മാർട്ടിൻ വൂൾഫ്. മേഘാലയയിൽ ഹണിമൂൺ ആഘോഷിക്കാനെത്തിയ നവദമ്പതിമാരെ കാണാതായിട്ട് 5 ദിവസം. മധ്യപ്രദേശിലെ ഇൻദോർ സ്വദേശികളായ രാജാ രഘുവംശിയെയും ഭാര്യ സോനത്തെയുമാണ് മേഘാലയയിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. ഇരുവരെയും കണ്ടെത്താനായി വനമേഖലകളിലടക്കം വ്യാപകമായ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. IMFൽ നിന്നുള്ള $2 ബില്യൺ വായ്പ ഉപയോഗിച്ച് സൈനിക ഭീകര ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കാൻ പാകിസ്ഥാൻ സാധ്യതയുള്ളതിനാൽ പാകിസ്ഥാന്റെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ FATF grey ലിസ്റ്റിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് കുവൈറ്റിലെ ഇന്ത്യൻ പ്രവാസികളുമായി നടത്തിയ ആശയവിനിമയത്തിനിടെ ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തഹാദുൽ മുസ്ലിമിൻ AIMIM നേതാവ് asaduddin owaisi പറഞ്ഞു. വടക്കൻ കാശ്മീരിലെ ബന്ദിപ്പോര ജില്ലയിൽ സുംബാൽ പ്രദേശത്തുള്ള 3 പതിറ്റാണ്ടിലേറെ അടച്ചിട്ടിരുന്ന ചരിത്രപ്രസിദ്ധമായ ശ്രീനന്ദ് കിഷോർ ക്ഷേത്രം വീണ്ടും തുറന്നു. 1990കളുടെ തുടക്കത്തിൽ കാശ്മീർ താഴ്വരയിൽ ഭീകരവാദം ആരംഭിച്ചതിനെ തുടർന്ന് ക്ഷേത്രം അടച്ചിരുന്നു. ചൊവ്വാഴ്ച രാജ്യത്തുടനീളമുള്ള ഏകദേശം 300 കാശ്മീരി പണ്ഡിറ്റുകൾ പ്രാർത്ഥന നടത്താനും അവരുടെ പൂർവിക വേരുകളുമായി വീണ്ടും ഒന്നിക്കാനും ഒത്തുകൂടി. 35 വർഷങ്ങൾക്ക് മുമ്പ് വീടുകൾ വിട്ടുപോവാൻ നിർബന്ധിതരായതിനു ശേഷം കുടിയിറക്കപ്പെട്ട പണ്ഡിറ്റുകൾ ആദ്യമായി പുണ്യ സമുച്ചയത്തിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ ക്ഷേത്ര പരിസരത്ത് വൈകാരിക രംഗങ്ങൾ കാണാമായിരുന്നു. ഇന്ത്യ പാക് യുദ്ധ പശ്ചാത്തലത്തിൽ കാവേരി എഞ്ചിൻ വികസിപ്പിക്കാൻ പണം നീക്കിവെക്കൂ എന്ന ആവശ്യം രാജ്യത്ത് വ്യാപകമായി ഉയരുന്നു. ഫണ്ട് കാവേരി എഞ്ചിൻ എന്ന ഹാഷ്ടാഗിലാണ് ഇത് ട്രെൻഡിംഗ് ആയത്. ഈ സന്ദേശങ്ങളോട് കേന്ദ്ര സർക്കാർ അതിവേഗം പ്രതികരിച്ചു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം പ്രതിരോധ രംഗത്തെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ കാവേരി എഞ്ചിന്റെ നിർമ്മാണം കൂടി ഉൾപ്പെടുത്തിയതായി അറിയിച്ചു. ഇന്ത്യയുടെ യുദ്ധ ജെറ്റുകൾക്ക് പറക്കാൻ ആവശ്യമായ യന്ത്രം, അതാണ് ഇന്ത്യയുടെ പ്രതീക്ഷയായ കാവേരി എഞ്ചിൻ. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾക്ക് പറക്കാൻ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന എഞ്ചിൻ എന്ന സ്വപ്നം DRDOയ്ക്ക് 1980-ലെ ഉണ്ടായിരുന്നു. 1980-ൽ ഇന്ത്യ ആണവ സ്ഫോടനം നടത്തിയതോടെ കാവേരി എഞ്ചിൻ നിർമ്മിക്കാൻ ആവശ്യമായ ക്രിസ്റ്റൽ ബ്ലേഡുകൾ ഇറക്കുമതി ചെയ്യുന്നതിന് അമേരിക്ക ഇന്ത്യക്ക് മേൽ ഉപരോധമേർപ്പെടുത്തി. ഇതോടെ കാവേരി എഞ്ചിൻ നിർമ്മിക്കാനുള്ള പദ്ധതി ഇന്ത്യ ഉപേക്ഷിച്ചു. ഇപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പദ്ധതി മുന്നേറ്റാൻ കരുക്കൾ നീക്കി തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ ഇന്ത്യയുടെ ആധുനിക ലഘു യുദ്ധവിമാനങ്ങൾ വേണ്ട എഞ്ചിന് വിദേശ രാജ്യങ്ങളെ ഇനി കാത്തിരിക്കേണ്ടി വരില്ല. ഇപ്പോൾ കരുത്ത് കുറഞ്ഞ കാവേരി എഞ്ചിനുകൾ റഷ്യയിൽ പരീക്ഷിക്കുകയാണ് DRDO. റഷ്യയിൽ ഇനി 25 മണിക്കൂറുകളുടെ കൂടി പരീക്ഷണമേ നടത്താൻ ബാക്കിയുള്ളൂവെന്ന് DRDO അറിയിച്ചു.
ബംഗ്ലാദേശിൽ ക്ഷാമത്തിന് സമാനമായ സാഹചര്യം. വരാനിരിക്കുന്ന സാമ്പത്തിക തകർച്ചയെക്കുറിച്ച് വ്യവസായികൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇതോടെ യൂനുസ് സർക്കാർ വൻ പ്രതിസന്ധിയിൽ. സർക്കാർ വിതരണം ചെയ്യാത്ത ഗ്യാസിനും വില ഈടാക്കുന്നു. ബംഗ്ലാദേശിൽ നിക്ഷേപം പ്രായോഗികമല്ലെന്ന് വിദേശികൾക്ക് പോലും അറിയാം എന്ന് പ്രതിപക്ഷവും ആരോപിക്കുന്നു. ഫാക്ടറി അടച്ചുപൂട്ടൽ കാരണം ബംഗ്ലാദേശിൽ വൻതോതിലുള്ള പിരിച്ചുവിടൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ട്. ഹമാസ് നേതാവും കൊല്ലപ്പെട്ട യഹ്യ സിൻവാറിന്റെ ഇളയ സഹോദരനുമായ മുഹമ്മദ് സിൻവാറിനെ സൈന്യം വധിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയ യഹ്യയുടെ മരണശേഷം മുഹമ്മദ് സിൻവാർ ഹമാസിന്റെ മുൻനിരയിലേക്ക് അതിവേഗം ഉയർന്നു വന്നിരുന്നു. ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് മുഹമ്മദ്. തെക്കൻ ഗാസയിലെ ഹമാസിന്റെ സൈനിക നടപടികളിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു മുഹമ്മദ് സിൻവാർ. ഖാൻ യൂനിസിലെ ടണലിൽ നിന്ന് സിൻവാറിന്റെ മൃതദേഹം ഇസ്രായേൽ സൈന്യം കണ്ടെത്തിയെന്ന് സൗദി ചാനലായ അൽ ഹദയത്ത് മെയ് 18-ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. സിൻവാറിന് പുറമെ ഇദ്ദേഹത്തിന്റെ പിൻഗാമിയായി കണക്കാക്കപ്പെടുന്ന റഫ ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ഷബാന ഉൾപ്പെടെ ഒരു ഡസനോളം സഹായികളും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകുന്ന വിശദീകരണം. 1500 സാധാരണക്കാരെ കൊലപ്പെടുത്തിയ ബംഗ്ലാദേശിലെ ഇസ്ലാമിക നേതാവ് ATM Azharul ഇസ്ലാമിന്റെ വധശിക്ഷ ഇളവ് ചെയ്ത് സുപ്രീം കോടതി. ജമാഅത്തെ ഇസ്ലാമിയുടെ മുതിർന്ന നേതാവാണ് അസ്ഹറുൽ ഇസ്ലാം. 2014-ലാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ മറ്റു കേസുകളിൽ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ അസ്ഹറുൽ ഇസ്ലാമിനെ മോചിപ്പിക്കണമെന്നാണ് കോടതി നിർദ്ദേശം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കൊണ്ടുവരുന്നതായി US president Donald Trump ആവർത്തിച്ച് തെറ്റായ അവകാശവാദം ഉന്നയിക്കുന്നതിനെ രൂക്ഷമായി വിമർശിച്ച് അമേരിക്കൻ MP Shri തനേദാർ. അദ്ദേഹം ഡൊണാൾഡ് ട്രംപിന്റെ ഈ അവകാശവാദം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ US president Donald ട്രംപിന് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് തനേദാർ പറഞ്ഞു. മുഴുവൻ സാഹചര്യത്തിലും നിന്ന് ഡൊണാൾഡ് ട്രംപ് രാഷ്ട്രീയ നേട്ടം കൈവരിക്കാൻ ശ്രമിക്കുകയാണെന്ന് MP തനേദാർ ആരോപിച്ചു. മുംബൈ മറാത്തി ജേർണലിസ്റ്റ് അസോസിയേഷന്റെ ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് തനേദാർ ഈ പ്രസ്താവന നടത്തിയത്. News desk Janmabhumi.